തെരഞ്ഞെടുപ്പ് വിജയം എണ്ണിപ്പറഞ്ഞും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചും ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി സഖ്യകക്ഷികളെ ആശ്രയിച്ച് ജീവിക്കുന്ന പരാതജീവിയാണ് കോൺഗ്രസ് എന്ന് modi. rahul gandhi ക്ക് ബാലബുദ്ധിയെന്നായിരുന്നു മറ്റൊരു വിമർശനം. മണിപ്പൂരിനെ ചൊല്ലി പ്രതിപക്ഷമുയർത്തിയ പ്രതിഷേധത്തിനിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം.
देने की कृपा की, के अत्यंत आभारी हूं।
rahul gandhi യുടെ ആരോപണങ്ങൾക്കുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി തുടങ്ങിയത് തെരഞ്ഞെടുപ്പ് വിജയം പരാമർശിച്ചുകൊണ്ട്.
जो सदस्य सत्र की कार्य तथा
പിന്നീട് ഓരോ വിഷയങ്ങളിലായി രണ്ട് മണിക്കൂറിലധികം നീണ്ട മറുപടി. ശിവന്റെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചുള്ള രാഹുലിന്റെ ആരോപണത്തിന് ഹിന്ദുക്കൾ ഹിംസ ചെയ്യുന്നവരല്ലെന്ന് നരേന്ദ്രമോദി. ദൈവത്തിന്റെ ചിത്രം വെച്ചുള്ള അവഹേളനങ്ങൾക്കൊന്നും രാജ്യം മാപ്പ് നൽകില്ല.
सत्र की कार्य तथा।
इनके साथी हिंदू धर्म को उसकी तुलना डेंगू, मलेरिया ऐसे शब्दों से करें और ये लोग तालियां बजाएं, ये देश कभी माफ नहीं करेगा।
അഗ്നിവീറിൽ കോൺഗ്രസ് നുണ പറയുന്നുവെന്നും നരേന്ദ്രമോദി. യുവാക്കൾ ചേരുന്നത് തടയാൻ ഗൂഢാലോചന നടക്കുന്നു. കോൺഗ്രസ് കാലത്ത് പ്രതിരോധ രംഗത്ത് അഴിമതിയെന്ന് പ്രത്യാരോപണവും.
कल अग्निवीर को लेकर सदन में झूठ बोला गया, कल यहां भरपूर असत्य बोला गया।
നീറ്റ് ക്രമക്കേടുകൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധയോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കും. വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് പന്താടുന്ന ഒരാളെ പോലും വെറുതെ വിടില്ലെന്നും modi.
कि सरकार ऐसी घटनाओं को रोकने के लिए अत्यंत गंभीर है। युवाओं के भविष्य के साथ खिलवाड़ करने वालों को कतई छोड़ा नहीं जाएगा।
രാഹുലിന് പിള്ളബുദ്ധിയെന്നും കോൺഗ്രസ് സഖ്യകക്ഷികളുടെ ബലത്തിൽ ജീവിക്കുന്ന പരാതജീവിയെന്നും പരിഹാസം.
मैं उनको भी परमात्मा कुछ सद्बुद्धि दे, मैं बालक बुद्धि को भी सद्बुद्धि दे। दो हज़ार चौबीस से जो कांग्रेस है वो परजीवी कांग्रेस है।
എന്നാൽ rahul gandhi ഉന്നയിച്ച മണിപ്പൂർ, കാർഷിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ നരേന്ദ്രമോദി മറുപടി നൽകിയില്ല. പ്രധാനമന്ത്രിയുടെ പ്രസംഗം തുടക്കം മുതൽ അവസാനം വരെ പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി. മണിപ്പൂർ, മണിപ്പൂർ, മണിപ്പൂരിന് നീതി വേണം എന്നായിരുന്നു പ്രതിപക്ഷ നിരയിൽ നിന്നുയർന്ന പ്രതിഷേധ മുദ്രാവാക്യം. പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന സ്പീക്കറുടെ ആവശ്യം പ്രതിപക്ഷം അംഗീകരിച്ചില്ല. National desk reporter.